teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹ നിശ്ചയ ചടങ്ങുകൾക്കായി സന്തോഷും വീണയും ടീച്ചറമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലിരിക്കുകയാണ്. പയ്യന്റെ അച്ഛൻ മോതിരം പയ്യന്റെ കയ്യിൽ കൊടുക്കാൻ പോറ്റിയമ്മാവൻ പറയുക. സന്തോഷ് അച്ഛന്റെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങുമ്പോൾ ഇനിയാ മോതിരം പെൺകുട്ടിയുടെ വലതു കൈയിലെ മോതിരവിരലിടാൻ പോറ്റിമാമൻ പറയുമ്പോൾ അവൻ വീണയുടെ കയ്യിലെ വിരലിൽ മോതിരം അണിയിക്കുക. പിന്നീട് വീണയും സന്തോഷിനെ മോതിരം അണിയിക്കുന്നുണ്ട്. പിന്നീട് സന്തോഷിന്റെ വീട്ടുകാർ സദ്യ കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ഇടങ്കോലമ്മാവൻ ഇതിനിടയ്ക്ക് സദ്യ കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചതാന്നാ തോന്നുന്നത്, അത്ര പോരല്ലേ എന്ന് ചോദിക്കുക. കൂട്ടത്തിലുള്ള ഒരാൾ എനിക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ നല്ല സദ്യ വല്ലതും കഴിച്ചിട്ടുണ്ടോ? പരിപ്പിന് പയറുപരിപ്പ് തന്നെ വേണം, എന്നാലേ തുടക്കം ഗംഭീരമാവൂ. പരിപ്പിന്റെ കൂടെ നാടൻ നെയ്യായിരുന്നാൽ കലക്കിയേനെ. ഇതൊക്കെ കമ്പനി നെയ്യല്ലേ, ഒരുമാതിരി. കുറച്ചാളല്ലേ ഉള്ളൂ, വീട്ടുകാർക്ക് തന്നെ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ പോറ്റിമാമൻ പറയുക. അപ്പോഴേക്കും തന്റെ ഇലയിലെ ചോറ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞ പോറ്റിമാമൻ വിളമ്പിക്കൊണ്ടിരിക്കുന്ന റെജിയെ വിളിച്ച് വീണ്ടും കറി ഒഴിപ്പിക്കുന്നുണ്ട്. കുറച്ചാളല്ലേ ഉള്ളൂ, വീട്ടുകാർക്ക് തന്നെ ഇത് ചെയ്തൂടെ എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ അതൊക്കെ ഇപ്പം ആരാ ചെയ്യുന്നേ മാമ, കാര്യങ്ങൾ റെഡിയാവാൻ കുറച്ചധികം മെനക്കെടണം എന്ന് പറഞ്ഞ് സദ്യ വെട്ടി വിഴുങ്ങുന്നുണ്ട് പോറ്റിമാമൻ. പിന്നീട് കാണിക്കുന്നത് സന്തോഷിന്റെ അമ്മയും ചേട്ടത്തിയും പോറ്റിമാമനും മുറ്റത്തെ മാവിൻ ചുവട്ടിലിരുന്ന് വീടും സ്ഥലവുമൊക്കെ നോക്കുന്നതാ. കൂടെ നിൽക്കുന്നുണ്ട് രാധയും രേണുവും. ഇതൊക്കെ നിങ്ങളുടെ വസ്തു തന്നെയാണോ എന്ന് സന്തോഷിന്റെ അമ്മ ചോദിക്കുക. അതെല്ലാം ഞങ്ങളുടേതാണെന്ന് രേണു പറയും. ഞങ്ങളുടെ കുടുംബസ്വത്താന്ന് രാധ പറയുമ്പോൾ സന്തോഷിന്റെ അമ്മ അപ്പോൾ മാമനോട്, അണ്ണാ പിന്നെ കാണുന്നതൊക്കെ ഇവരുടെ വസ്തുവാണെന്നാ പറയുന്നത്. ഓ ഓ ആദായമുള്ളതൊന്നും അല്ലെന്നേ, മിക്ക തെങ്ങും മണ്ടരി വന്നതാ എന്ന് പറഞ്ഞ് മാവിന്റെ മുകളിൽ നോക്കി കായ്ഫലം ഒന്നുമില്ല. ഇത് കണ്ട് ഇത് മാവാണെന്ന് പോലും പുള്ളിക്ക് മനസ്സിലായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രേണു അവിടുന്ന് പോവുക. അപ്പോൾ രാധ ദേഷ്യത്തോടെ, അതെ ഞങ്ങൾക്ക് പറമ്പിലെ തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ വിറ്റ് കാശുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. ഷോ നാണം കെട്ടെന്ന് സന്തോഷിന്റെ അമ്മ ചേട്ടത്തിയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ നീനയെ വിളിച്ച് വിഷ്ണുവിന്റെ അമ്മയെ പരിചയപ്പെടുത്തുന്നതാ. നീന, ഇത് വിഷ്ണുവേട്ടന്റെ അമ്മയാ, അങ്ങ് മല്ലേപ്പടിയിലാ താമസം. വിഷ്ണുവേട്ടന്റെ സ്റ്റേഷനും അവിടെ അടുത്താ. ആൻറ്റി, ഇത് നീന, ഞങ്ങൾ സ്കൂളിലെ ഒന്നിച്ച് പഠിച്ചതാ, ഇപ്പോൾ ജോലി ചെയ്യുന്നതും ഒരേ സ്കൂളിലാ എന്ന് പറയുമ്പോൾ ആണോ, കൊള്ളാം, മോളുടെ ഫാമിലിയൊക്കെ എന്നവർ ചോദിക്കുമ്പോൾ മുറ്റത്ത് നിന്ന് ഫോൺ വിളിക്കുന്ന മിഥുനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് ഇവളുടെ ഹസ്ബൻഡ് എന്ന് വീണ പറയുന്നുണ്ട്. സാറും ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്നതെന്ന് വീണ പറയുക. വീട്ടിൽ ആരൊക്കെയുണ്ട് ആൻറ്റി എന്ന് നീന ചോദിക്കുമ്പോൾ ഓ ഞാൻ ഒറ്റയ്ക്കാ, വിഷ്ണുവിന് ഡ്യൂട്ടി ഉണ്ടേൽ അവൻ എന്റെ കൂടെ നിൽക്കും, ഇല്ലെങ്കിൽ ഒരാളെ കൂട്ടിന് കിടക്കാൻ വരും, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. മോള് കാനഡയിലാ, എന്നെ അങ്ങോട്ട് വിളിച്ചിരുന്നു, എനിക്ക് തണുപ്പ് പിടിക്കില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല എന്നവർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്തോഷിന്റെ വീട്ടുകാർ യാത്ര പറഞ്ഞിറങ്ങുന്നതാ. മുറ്റത്തെത്തുന്ന സന്തോഷിന്റെ അച്ഛൻ അപ്പോൾ ഡേറ്റ് അവിടെ ചെന്ന് പറയാം, അതൊക്കെ ഇവളുടെ താല്പര്യ, എന്നാ ശരി എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോവുക. പിന്നീട് കാണിക്കുന്നത് സരസ്വതി ടീച്ചറുടെ അനുസ്മരണ ചടങ്ങാണ്. ഹെഡ്മാസ്റ്റർ സോമൻ സാറും മേരിക്കുട്ടി ടീച്ചറും മിഥുൻ സാറും പ്രീത മെമ്പറുമൊക്കെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. സദസ്സിൽ വീണയും സന്തോഷവും നീനയും ഒക്കെ ഇരിപ്പുണ്ട്. പ്രീത മെമ്പർ പ്രസംഗം തുടങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട teacheramma സരസ്വതി ടീച്ചറുടെ ഒന്നാം ഓർമ്മ ദിനാചരണവും സരസ്വതി വിദ്യാധനം പുരസ്കാര വിതരണവും ആരംഭിക്കുകയാണ്. ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പ് സരസ്വതി ടീച്ചറോടുള്ള സ്നേഹാഞ്ജലി അർപ്പിച്ച് എല്ലാവർക്കും എഴുന്നേറ്റ് ഒരു മിനിറ്റ് മൗനമാചരിക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് മൗനപ്രാർത്ഥന നടത്താം. അപ്പോഴാണ് റോഡിലൂടെ സാരിത്തലപ്പും കൊണ്ട് തലവഴി മൂടി വേച്ചു വേച്ചു നടക്കുന്ന ഒരു സ്ത്രീയെ നടന്നു വരുന്നത് കാണിക്കുന്നത്. മൗനപ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുമ്പോൾ മെമ്പർ അവരുടെ പ്രസംഗം തുടരുന്നുണ്ട്. സരസ്വതി ടീച്ചറുടെ ഓർമ്മയ്ക്കൊപ്പം നമ്മൾ ഒന്നിച്ചിരിക്കുന്ന ഈ ചടങ്ങിന്റെ ഒടുവിലത്തെ പുരസ്കാര വിതരണത്തിനൊഴികെ യാതൊരു ഔപചാരികതയുമില്ല. ടീച്ചർ അമ്മയെക്കുറിച്ച് ആർക്കും ഉള്ളു തുറക്കാം. എല്ലാവർക്കുമായി തുറന്നിട്ട വേദിയാണിത്. അതായിരുന്നു സരസ്വതി ടീച്ചർ. എല്ലാ പേർക്കുമായി സ്നേഹത്തിന്റെ വാതിൽ തുറന്നിട്ട് ഹൃദ്യമായ പുഞ്ചിരി കൊണ്ട് നമ്മുടെ മുറിവുകൾ ഉണക്കി തല്ലാതെ തലോടി നമ്മെ തിരുത്തിയ ടീച്ചറമ്മ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ സരസ്വതി ടീച്ചർ സ്പർശിച്ചിട്ടുണ്ട്. സാരി തലവഴി മൂടി ആ അനുസ്മരണ സ്ഥലത്തേക്ക് വേച്ച് വേച്ച് നടന്നെത്തിയത് നമ്മുടെ ടീച്ചറമ്മയായിരുന്നു. അവർ ഒരു ഓട്ടോയ്ക്ക് പിന്നിൽ മറഞ്ഞു നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്റെ ഒപ്പം വിനോദും വിദ്യമോളും ഉണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ടീച്ചറമ്മ. ടീച്ചറമ്മയുടെ ചില വാക്കുകൾ എനിക്ക് വഴിവിളക്കാണ്. ടീച്ചർ അങ്ങനെ എന്നോട് പറഞ്ഞത്, ആരെ ഉപേക്ഷിക്കാൻ തോന്നുമ്പോഴും അവർ നമുക്ക് ആരായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ടീച്ചർ ഇല്ലാത്ത ശൂന്യത, അതിന്റെ വേദന പറയാവുന്നതല്ല. നമുക്ക് അജ്ഞാതമായൊരു ലോകത്തിരുന്ന് ടീച്ചർ നമ്മുടെ സ്നേഹം അറിയുന്നുണ്ടാവും. ടീച്ചറെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ശ്രീ സോമൻ സാർ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോമൻ സാറെ പ്രസംഗിക്കാനായി വിളിക്കുന്നുണ്ട് പ്രീത മെമ്പർ. ടീച്ചറമ്മ ഇതൊക്കെ മറഞ്ഞു നിന്നുകൊണ്ട് കാണുന്നുണ്ട്. സരസ്വതി ടീച്ചറുടെ കൂടെയും ടീച്ചറുടെ മകളുടെ കൂടെയും എനിക്ക് വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ടായി. സരസ്വതി ടീച്ചറെ ടീച്ചറമ്മ എന്ന് വിളിച്ചതുപോലെ വീണ ടീച്ചറെ ടീച്ചറേച്ചിന്ന് കുട്ടികൾ വിളിക്കുന്നു. സ്കൂളിൽ വീണ ടീച്ചർ ആദ്യമായി വന്ന ദിവസം കഥകൾ ചോദിച്ച കുട്ടികളുടെ മുമ്പിൽ വീണ ടീച്ചർ ഒരു കവിത ചൊല്ലി. മുരുകൻ കാട്ടാക്കടയുടെ അമ്മ എന്ന കവിത. അത് കേട്ടപ്പോൾ സരസ്വതി ടീച്ചറെ ഓർത്ത് വീണ ടീച്ചർ പാടുന്നത് പോലെ തോന്നി. അത് കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. ആ കവിത സരസ്വതി ടീച്ചറുടെ ഓർമ്മയ്ക്കായി നാലാം ക്ലാസ്സിലെ അഭയ എന്ന കുട്ടി നിങ്ങൾക്കായി ചൊല്ലുന്നതാണ് എന്ന് പറയുമ്പോൾ ആ കുട്ടി സദസ്സിൽ നിന്ന് വന്ന് സ്റ്റേജിൽ കയറി ആ കവിത ചൊല്ലുന്നുണ്ട്. അത് കേൾക്കുന്ന എല്ലാവരും വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ അപ്പോൾ സ്റ്റേജിലിരുന്ന് കരയുന്നുണ്ട്. തൻ്റെ അനുസ്മരണ ചടങ്ങാണ് നടക്കുന്നതെന്നറിഞ്ഞ് സരസ്വതി ടീച്ചറും ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ സോമൻ സാർ മഹേഷും രാധയും ഒന്ന് വന്നില്ലേ എന്ന് വീണയോട് ചോദിക്കുക. അവർക്ക് വലിയ തിരക്കല്ലേ സാറേ എന്ന് വീണയും പറയുന്നുണ്ട്. വീണ, നമുക്ക് കാറിൽ പോവാം, വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ശരിയെന്ന് വീണയും പറയുന്നുണ്ട്. അപ്പോൾ നീന ടീച്ചറും മിഥുനും സന്തോഷും എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ വീണയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ ടീച്ചറമ്മ തൻ്റെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുന്നുണ്ട്. മഹേഷും രാധയും അവിടെ സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, അവൾ അകത്തേക്ക് കയറിപ്പോയി, എന്താ പറയാനുള്ളത്? പാർട്ടീഷൻ്റെ കാര്യം വല്ലതുമാണോ എന്ന് ചോദിക്കുക. അതെ, വീട്ടിൽ അവളും കൂടി ഉള്ളോണ്ട് ഈ കാര്യമൊന്നും മിണ്ടാൻ പറ്റില്ലെന്ന് രാധ പറയുക. ഇതിപ്പോ എത്ര കാലം കഴിഞ്ഞാലും വീണ ഇങ്ങനെ അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് സെന്റിമെന്റ്സ് അടിച്ചോണ്ടേയിരിക്കും എന്ന് രാധ പറയുമ്പോൾ, അതേന്ന്, അമ്മയുടെ കാലം കഴിഞ്ഞിട്ട് കൊല്ലം ഒന്നായി, ഇപ്പോഴും അമ്മയുടെ ഓർമ്മ, അമ്മയുടെ മണ്ണ്, തേങ്ങ, മാങ്ങ. എനിക്കാണേ കാശിന് നല്ല ടൈറ്റായിട്ടിരിക്കുക. പാർട്ടീഷൻ വെച്ചിരുന്നേ അതിൻ്റെ പ്രമാണം വെച്ച് കുറച്ച് ലോൺ എടുക്കായിരുന്നു എന്ന് മഹേഷ് പറയാ. ടീച്ചറമ്മ അപ്പോഴേക്കും അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങേര് ആ വല്യമ്മാമ അങ്ങേരിങ്ങനെ നിൽക്കുന്നോണ്ടാ നേരം കുറുകെ ഒന്നും പോകാൻ പറ്റാത്തത്. എന്തേലും ഉണ്ടെങ്കിൽ അന്നേരം കയറി വരും പട്ടാളം വരുന്ന പോലെ എന്ന് രാധ പറയുമ്പോൾ, വീണയുടെ കല്യാണം കഴിഞ്ഞ അങ്ങേരെ ഈ പടി ചവിട്ടിക്കരുത് കേട്ടോ എന്ന് മഹേഷ് പറയുമ്പോൾ, അത് നേരാ, വന്നു കയറി അങ്ങ് ഭരിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും ടീച്ചറമ്മ അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. നടന്ന് തളർന്ന ടീച്ചറമ്മ കുഴഞ്ഞ ശബ്ദത്തിൽ മഹേഷ് എന്ന് വിളിക്കുക. മഹേഷ് ഇത് കേട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും മഹേഷ് എന്നുള്ള വിളി. നീയൊരൊച്ച കേട്ടോന്ന് രാധയും ചോദിക്കുന്നുണ്ട്. മഹേഷ് എന്നുള്ള വിളി കേൾക്കുമ്പോൾ, എടാ അത് അമ്മയുടെ ശബ്ദം പോലെ തോന്നിയോ എന്ന് രാധ ചോദിക്കുക. അപ്പോൾ രാധ എന്ന് ടീച്ചറമ്മ വിളിക്കുക. അത് കേട്ട് മഹേഷ്, അതേ ചേച്ചി, മോളെ രാധയെന്നാ വിളിക്കുന്നത്, നീയും കേട്ടോ അമ്മയുടെ ശബ്ദമല്ലേ എന്ന് രാധ ചോദിക്കുമ്പോൾ എനിക്കും അങ്ങനെയാ തോന്നിയതെന്ന് മഹേഷ് പേടിച്ചോണ്ട് പറയാ. അപ്പോഴാണ് രാധ തൻ്റെ മുന്നിലെ നിഴലനക്കം കണ്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്ന മഹേഷിനോട്, മഹേഷേ നിന്റെ പിറകിൽ ആരോ ഉണ്ടെന്ന് പറയാ. മഹേഷ് പേടിയോടുകൂടി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ടീച്ചറമ്മയെ കാണുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ച് രാധ അവിടെ നിലത്ത് ബോധം കെട്ട് വീഴുന്നുണ്ട്. രാധ വീണത് കണ്ട് അയ്യോന്ന് പറഞ്ഞ് ടീച്ചറമ്മ അടുത്തേക്ക് വരുമ്പോഴേക്കും അയ്യോ പ്രേതം എന്ന് പറഞ്ഞ് മഹേഷ് അവിടെ പേടിച്ചോണ്ട് നിൽക്കുക. അത് കണ്ട് ടീച്ചറമ്മ അവനോട് പ്രേതമൊന്നുമല്ല നിന്റെ അമ്മയാടാന്ന് പറയാ. അമ്മേ, അമ്മ മരിച്ചില്ലേ എന്ന് മഹേഷ് അവരോട് ചോദിക്കുന്നുണ്ട്. നീ ഞാൻ മരിച്ചെന്ന് കരുതിയോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ, ഞാൻ മാത്രമല്ല ഈ നാട്ടിലെ എല്ലാവരും അങ്ങനെ തന്നെയാ കരുതിയിരിക്കുന്നത്, ഇന്നായിരുന്നു അമ്മയുടെ ആണ്ട് എന്ന് മഹേഷ് പറയുമ്പോൾ അനുസ്മരണം അവിടെ ഞാനും കണ്ടു എന്ന് ടീച്ചറമ്മ പറയുക. മഹേഷേ ഞാൻ മരിച്ചിട്ടില്ലടാ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ, അപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് അടക്കിയത് ആരെയാ, അമ്മ എവിടെയായിരുന്നു ഇതുവരെ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, പറയാടാ മോനെ, നീ ആ രാധയെ ഒന്ന് ഉണർത്ത് എന്ന് പറഞ്ഞ് മഹേഷിനെ രാധയെ ഉണർത്താൻ വിടുന്നുണ്ട്. മഹേഷ് താഴെ കിടക്കുന്ന രാധയെ മടിയിലെടുത്തോണ്ട്, ചേച്ചി ദേ അമ്മ, അമ്മ മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, മോളെ രാധേ, അമ്മയാടീന്ന് ടീച്ചറമ്മയും പറയാ. എഴുന്നേൽപ്പിക്കടാന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മഹേഷ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അവരെ പേടിയോടുകൂടി നോക്കുന്ന രാധയോട് മോളെ ഞാനാന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. അയ്യോ ചേച്ചി, ഇതിപ്പോ ആരെങ്കിലും കണ്ടാ പ്രശ്നമാകും, വേഗം അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് രാധയെ അകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ട് പോവുക മഹേഷ്. കാലുവയ്യാതെ ടീച്ചറമ്മയും കൂടെ നടന്നു ചെല്ലുന്നുണ്ട്. എടാ മഹേഷേ, ഒന്ന് പിടിക്കടാ എന്ന് പറയുമ്പോൾ മഹേഷ് ഓടി വന്ന് അവിടെ കളിച്ചോണ്ട് നിൽക്കാണോ, ഇങ്ങോട്ട് കയറി വാ, മിണ്ടല്ലേ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയുടെ വായ പൊത്തി പിടിച്ചോണ്ട് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കേറി വാ അമ്മേ, ഒച്ചയുണ്ടാക്കല്ലേ എന്ന് രാധയും പറയുന്നുണ്ട്. ടീച്ചറമ്മയെ അകത്തു കയറ്റി അവർ വാതിലടയ്ക്കുന്നുണ്ട്. അകത്ത് കയറിയപ്പോഴും തന്റെ വായ പൊത്തി പിടിച്ചിരിക്കുന്ന മഹേഷിനോട് വിടടാന്ന് പറഞ്ഞ് ടീച്ചറമ്മ തന്റെ കൈ വിടുവിക്കുന്നുണ്ട്. വീഴാൻ പോയ ടീച്ചറമ്മയെ രാധയും മഹേഷും കൂടി പിടിച്ചു നിർത്തുന്നുണ്ട്. നീ ഇതെന്നെ ഇങ്ങനെ പിടിച്ചു വലിക്കല്ലേ മഹേഷേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് ടീച്ചറമ്മ പറയുക. തന്റെ റൂമിലേക്ക് നോക്കി കുഞ്ഞിന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. കുറച്ച് വെള്ളമെങ്കിലും താടാ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരുത്തണ്ട, അടുക്കളയിൽ ഇരുത്താന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയെ അവർ രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് കൊണ്ടുപോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.